ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെറിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. First time in my channel. ആദ്യമായിട്ടാണ് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയ കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരെ ഡേവിഡ് കാസ്പറിൻ്റെ കല്യാണം, നമ്മുടെ ഗ്യാങ്ങിലുള്ള എസ് ആർ ഗ്യാങ്ങിലുള്ള ഒരുത്തൻ്റെ കല്യാണമാണ് തിരുവനന്തപുരം. അപ്പോൾ നമ്മളിവിടെ നേരെ റെയിൽവേ സ്റ്റേഷൻ പോകുന്നു, അവിടെ നേരെ ട്രിവാൻഡ്രം. അപ്പോൾ ചെറിയൊരു മീറ്റപ്പും കൂടിയാണ്. നമ്മുടെ കുറച്ച് പേരുണ്ട്, നമ്മുടെ ഗ്യാങ്ങിലുള്ള കുറച്ച് ഒരു ഇരുപത്തഞ്ച് പേര് മുപ്പത് പേരെടുത്ത് വരുന്നുണ്ട്. എല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്തിട്ട് സെറ്റ് പൊളിക്കാതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്താ പറയുക, ഇവിടെ നേരെ ഏഹ്, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ. അവിടെ നമ്മുടെ കൂടെ ഡാനി, പെപ്പയും ക്രിസ് ബ്രോ ഉണ്ടാവും. അവിടെ നേരെ ഞങ്ങളെല്ലാവരും കൂടി തിരുവനന്തപുരം പോവാണ്. അപ്പോൾ എന്താ ബാക്കി റെയിൽവേ സ്റ്റേഷൻ ചെന്നിട്ട് ബാക്കിയുള്ളവരായിട്ട് ചെന്നിട്ട് ബ- ആ, ബാക്കി കാണാം. അപ്പോൾ ശരി, ബൈ.
അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി, വണ്ടി റെഡി. ഇവിടെ നേരെ കൂട്ടാനെടുത്തിട്ട്. അപ്പോൾ ശരി.
Five minutes later.
Guys, Pepe, guys, Pepe.
Abu sir, big fan, big fan, big fan.
Mask വരും. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി. നമ്മളിവിടുന്ന് നേരെ തിരുവനന്തപുരം. പെപ്പയുണ്ട്, ഞാനുണ്ട്, ഡാനിയുണ്ട്. അപ്പോൾ ഇനി ക്രിസ്പ്രോയും കൂടി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം. ഇനി ഇവിടെ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ അടിച്ച് കറക്കും. അതുകൊണ്ട് ഉണ്ടായിരിക്കും ഇനി കുറച്ച് നേരം. ഓ, ശരി. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി.
ഹലോ ഗൈസ്, എല്ലാവരും മസനഗുഡി വഴി ഊട്ടിക്ക് പോകണം.
പെപ്പ വന്നിട്ട്
ഞങ്ങളതുകൊണ്ട് Ernakulam to Thiruvananthapuram.
Budget budget friendly ട്രിപ്പാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ എല്ലാം പെപ്പയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നോക്കണം.
ഫുൾ ചെലവാണ്.
അതെ, പെപ്പയുടെ ഫുൾ ചിലവാണ്. പെപ്പയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണിത്. തിരുവനന്തപുരം
ലോൺ ലോൺ എടുത്തു ഗൈസ്, പോക്കറ്റിൽ നിന്ന് ലോൺ എടുത്തു.
പ്രശ്നമാണ്. നമ്മൾ നാളെ അവിടെ അവിടുന്ന് വീട്ടിൽ പോണ വരെ പ്രശ്നമാണ്. അപ്പോൾ ബാക്കി കാണാം, അവരാതായിരിക്കും ഇനി. ശരി, ബാക്കി ക്രിസ്പോ വന്നിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് കുറച്ച് നേരമായി. പെപ്പ നേരെ സെറ്റിലായി. പെപ്പ ഒരു ഫോൺ എടുത്ത് അതിൻ്റെ അതിൻ്റെ അകത്ത് കയറി. അതേപോലെ ഞാനും ഡാനും ഇവിടെ പോസ്റ്റാണ്. ഇങ്ങനെ ഒരു ചെറുക്കൻ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ട്രെയിനിൽ കയറുക, ഫോൺ എടുക്കുക, ചെവി കുത്തുക, കണ്ടാ എന്ത് ചെറുക്കൻ നിൽക്കുന്നുണ്ടോ ഗൈസ് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് ഇനി ഉണ്ടെങ്കിൽ ടാഗ് കേട്ടാ. ഇങ്ങനെ ഒരു ചെറുക്കൻ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല. ഓഫ് ചെയ്തിട്ടാ, ഓഫ് ചെയ്ത ക്യാമറ ഓൺ ചെയ്ത് ഓഫ് ചെയ്തിട്ടാ ചെറുക്കൻ നൈസായിട്ട്. എന്തിനു പറയണ്ടോ?
ഗൈസ്, മസനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ പൈസ ഇല്ല ഗൈസ്. അതുകൊണ്ട്
നിർത്ത്, നീ വേറെ വിട്ടു.
അതുകൊണ്ട് എറണാകുളം ടു തിരുവനന്തപുരം പോവാന്ന് വെച്ചു. ഒരു ഇന്ന പൈസ ലോൺ എടുത്തിട്ടുണ്ട് എം പോക്കറ്റിൽ.
നീ ഇനി എന്താ ഗൈസ്, ക്യൂട്ട് ക്യൂട്ട് പെപ്പെ നമ്മളൊക്കെ വിട്ട് പോവാണ്.
ാണ് എല്ലാം.
ക്യൂട്ട് പെപ്പെ നമ്മളൊക്കെ വിട്ട് പോവാണ്.
അത് കൂള്, ഇത് ക്യൂട്ട്. ഇതിപ്പോ നമ്മുടെ പക്ഷേ നമ്മുടെ ടോറസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വിഷയമായിരുന്നല്ലേ? അവൻ്റെ ക്യൂട്ട് മോന്ത കാണായിരുന്നു, ക്യൂട്ട് കുട്ടിയുടെ മോന്തൊക്കെ. ആ എന്ത് ചെയ്യാനാ, ടോറസിനൊക്കെ ഒരിടക്ക് വെച്ച് പിടിക്കാം. ട്യൂബലായിട്ട് ഇത് കാണുന്നുണ്ടെന്നറിയാം. സുഖമായിട്ടാടാ കുട്ട, ട്യൂബ് വരുമ്പോ അടുത്ത മീറ്റപ്പ് സെറ്റ് ചെയ്യാം. നൈസത്തൻ പ്രൊഡക്ഷൻ കാണിച്ച് പുറത്തിറങ്ങി നിൽക്കാണ്. ചിലപ്പോ വണ്ടി വീടും വേറെ മറ്റേ മാലമി സിനിമയെ പോലെ പുറത്തിരിക്കും, നമ്മൾ പോവും. അവന് മുമ്പ് തിരിഞ്ഞ് മലയും കാടൊക്കെ കയറി തിരുവനന്തപുരം വരും. ആ നല്ല ചൂടെന്ന്. ഏ അവന്റെ ചൂട് അവിടെ ഷാറൊക്കെ കളിക്കണ്. ഫോട്ടോ കണ്ടു കിട്ടാ നോക്കണേ മറ്റേ. ആ അപ്പോ ട്രെയിൻ നിർത്തിയിട്ടാണ് ഇവിടെ ചേർത്തലയില്.
യാ യാ യാ
ഞാനുണ്ട്, ഡാനിയുണ്ട്, പെപ്പയുണ്ട്, ക്രിസ്പ്രോ അടുത്ത ഷോപ്പിൽ കയറുള്ളൂ. പിന്നെ പെപ്പെ സുഖല്ലേ?
സുഖം സുഖം സുഖം.
പിന്നെ എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയാണെന്ന് പറഞ്ഞാ കല്യാണത്തിന് പോണു, അല്ലാണ്ട് പറ്റി
ഇങ്ങനെ ഇരുന്ന് വ്ളോഗ് ചെയ്ത് നിന്നാ ഫോൺ കൊണ്ടുപോകും മൂവിങ്ങിൽ, മനസ്സിലായില്ലേ?
അങ്ങനെ ഒന്നും കൊണ്ടുപോകത്തില്ല.
ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ക്രിസ്പ്രോ വന്നിട്ട് ക്രിസ്പ്രോൻ്റെ ഐഫോൺ ഇങ്ങനെ വെച്ച് വ്ളോഗ് ചെയ്യാം.
നമ്മളിങ്ങനെ നോക്കുക ആരെല്ലാം ഉണ്ടോന്ന്.
അത് കൊണ്ടായാലും വിഷയമൊന്നുമല്ലേ, അതറിയാലോ.
അതെ അതെ,
നമ്മൾ ചെറിയ പൈസയുടെ സാധനങ്ങൾ ഒരു കുഴപ്പമില്ല.
ചെറിയ പൈസയുടെ സാധനങ്ങളല്ലേ ഇത്. വൺ പ്ലസ് നല്ല പൈസയുണ്ട്. ഐഫോൺ ആയതുകൊണ്ട് വലിയ
അതെ, നിങ്ങൾ ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് പറയണം.
പൈസയില്ല, എപ്പോണേലും മേടിക്കാൻ സാധനം ഇഷ്ടം പോലെ സാധനമുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിക്കണമല്ലേ ഐഫോൺ വാങ്ങിക്കണേ.
വൺ പ്ലസ് ഒന്നും അങ്ങനെയല്ല. സത്യം സത്യം സത്യം.
എല്ലാത്തിനും ഇപ്പോൾ ആൻഡ്രോയിഡ് കാണാനില്ല, എല്ലാ ബംഗാളികളുടെ കയ്യിലും ഐഫോൺ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെറൈറ്റി പിടിച്ചാണ് one plus.
One hour later.
എടി എരിക്കമ്പൻ പിന്നീട് എരിക്കമ്പൻ
പോയി
Welcome to Ooty nice to meet you.
അവനെവിടെ
അരിക്കൊമ്പൻ ഇതായിരിക്കും ഇതായിരിക്കണം. ഞാൻ ഞാൻ കിടക്കണ് കിടക്കണ് വിഷമം.
കിടക്കുന്നു? ബാ,
ഐസ് അരിക്കൊമ്പൻ is here.
ഞാൻ വന്നിരിക്കുകയാണ്.
വരികെ. ഓ ഏതാ കാണ്ട്,
ഞാൻ മുടിയൊക്കെ വെട്ടിടാ കുറച്ച്.
ഇത് ഭയങ്കര
പക്ഷെ കൊള്ളാം വിളിച്ചടാ.
എടാ, ഇവിടെ വീ-
ആ ഗൈസ്, നമ്മുടെ പെപ്പെ ചായ വാങ്ങിച്ചിരിക്കുകയാണ്. കോഫിയാണ് പറഞ്ഞത്, പക്ഷെ ചായയാണ് തന്നത്. പറ്റിച്ച്. ഇന്റർ റെയിൽവേ ഇത് ഇതും ഒന്ന് നോട്ട് ചെയ്യണം. ആ സമയത്ത് ട്രെയിൻ മാത്രമല്ല, ചായ കോഫി എന്ന് പറഞ്ഞിട്ട് ചായയാണ് കൊടുത്തത്.
എവിടെ പോറേ?
ചെറുക്കൻ സെഡായി അണ്ടേ അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
അയ്യോ, കൊണ്ട് കളഞ്ഞു.
ചായ കളഞ്ഞേട്ടാ, പത്ത് രൂപ കൊണ്ടേ വെറുതെ കളഞ്ഞ്. ഇങ്ങനെ ഒരു ചെറുക്കനെ കേക്ക് പിന്നെ
ഇത് കേ- എടാ, പക്ഷെ കേക്കുവാടാ. ആണ്
എന്താ എന്ത് ചെയ്യാനാ ഗൈസ്, ഇങ്ങനെ ഒരു ചെറുക്കൻ.
ലോകം എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോ
ഗൈസ് ഇപ്പോ നമ്മളെ ട്രെയിനിലിങ്ങനെ പൊക്കോണ്ടിരിക്കാണ്.
കേട്ടോ.
അതാണ് അപ്പൊ സുഖല്ലേ?
ഓ സുഖം ഗൈസ്. കറണ്ടിനൊക്കെ എന്നാ പൈസയാ, നമുക്ക് ഓഫ് ചെയ്തില്ല.
ട്രെയിനിൽ കറണ്ടോ?
ആ ട്രെയിൻ പിന്നെ കറണ്ടിലല്ലാണ്ട് പിന്നെ എന്തിനാ ഓർമ്മ ആന്ന് പറഞ്ഞത്
എടാ നീ സൂപ്പറാണല്ലോ. ഗൈസ് കറണ്ട് പോവും, കറണ്ട് ബില്ല് കൂടുതലും വേണ്ടി സാധനം ഓഫ് ചെയ്ത് പെപ്പെ.
അല്ലേ?
This മഹാൻ മഹാൻ.
കറണ്ടിന് ഓടില്ലേ?
കുത്തിയിട്ടേക്കോ ചാർജർ. ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തി വെച്ചേക്കോ.
ഇത് ഇവിടെ ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ സൈഡില് സൈഡില് അതില് അതില് കുത്തിയ ചാർജ് കറണ്ട്
അതെ, ഇവിടെ കുത്തിയിട്ട്.
ഇവിടെ കുത്തിയിട്ടിട്ട് പോണല്ലേ?
ബില്ല് കൂടുമെന്ന് പറഞ്ഞിട്ട് ആ അവിടെ ഇവിടെ വെച്ചേക്കാണ്.
വീട്ടിൽ കിടന്ന് കൊമ്പിനിട്ടിട്ട് പോണം.
ചാർജ് ബില്ല് കറണ്ട് ബില്ല് കൂടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് കറണ്ട് ചാർജ് കുത്താന്ന് പറഞ്ഞ കുത്താണ്. അറിയില്ല എന്തിനാണ് പ്രശ്നമാണത്.
അതെ അതെ, കുത്താ. ചാർജ് കയറാൻ നോക്കട്ടെ
ചാർജ്
കുത്തിയിട്ടിട്ട് പോണല്ലേ?
ഗൈസ്. കേറില്ല ഗൈസ്, ഫോൺ അടിച്ചു പോയി തോന്നുന്നു
ഉറങ്ങിയിട്ട് വരുമ്പോ ഒരു ചാർജ് പോർച്ചടക്കം ഇങ്ങനെയാണ്.
ഇത് പോയത്, ഇത് ഇത് വർക്കാണല്ലോ.
ഗൈസ്. അടിച്ചു പോയി ഗൈസ്,
അത് അടിച്ചു പോയി ഗൈസ്, ചാർജർ അടിച്ചു പോയി,
കേറില്ല ഗൈസ്, ചാർജ് കേറില്ല.
ചാർജർ അടിച്ചു പോയി.
ഫോൺ അടിച്ചു പോയി, ചാർജർ ഫോൺ.
ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്നൊക്കെ വെട്ടം വരുന്നടാ.
ഓ, അതൊക്കെ പുതിയതാ. ഇപ്പൊ ഫോണ് ഫുള്ളായിട്ട് അടിച്ചു പോയി.
മുഖത്തൊക്കെ അടിക്കുന്നത് അതെന്ത് പറ്റിയാടാ?
ആ, അത് പറഞ്ഞു.
ഒരുക്കി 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 പൊളിഞ്ഞു വരോ ഒരുക്കിയത്
ഇല്ല, ഡിസ്പ്ലേ പോയി. പിന്നെ വേണ്ടടാ, അധികം വില കൊടുക്കണ്ട, പോലും കൈ വരും.
ഗൈസ്. പെപ്പയുടെ അമാനുഷ്യമായ ഫോൺ ഇപ്പൊ കാണാം.
അതെ,
ഇത് ലോകത്ത് ആർക്കും ഉണ്ടാവൂല.
വർഷങ്ങൾ പഴക്കമുള്ള ഫോൺ സെഞ്ചുറികളിൽ മാത്രം കാണുന്ന.
സൈഡില് സൈഡ് സൈഡ് സൈഡിൽ നിന്നൊക്കെ ലൈറ്റ് വരും. കണ്ടാ, ഫ്ലാഷ് ലൈറ്റ് പോലെയാണോ? ഫ്ലാഷ് ലൈറ്റ് പോലെ. അപൂർവമായ ഫോൺ. ആ guys, one dollar guys, one dollar
ഗൈസ്, ഞങ്ങള് റിച്ചായി. നാളെ ഞങ്ങള് പൊളിക്കും. ഈ പൈസ one dollar ഉണ്ട് എന്റെ കയ്യില്.
അഞ്ചു ദിവസം ജീവിക്കാനുള്ള പൈസ ഉണ്ട്.
അഞ്ചു ദിവസം പൊളിക്കും.
guys, one dollar നമ്മുടെ നാൽപ്പത്തി അല്ല നാൽപ്പത്തല്ല എൺപത്തിരണ്ട് രൂപ. അപ്പോൾ നമുക്ക് ചായ വടിയൊക്കെ ചായ വട കട കടി എല്ലാം വാങ്ങിച്ചു തരാമെന്നാണ് പെപ്പ പറയണത്. അപ്പം ക്രിസ്മയോടെ ചില്ലിങ് ആണ്. അവിടെ ഒരുത്തൻ മുതു ഉറക്കം, ശരിയായ ഉറക്കം. ഡാനി അവിടെ അവിടെ ഇരിപ്പുണ്ട്, തല മാത്രം കാണാം ആ റെഡ് ടീഷർട്ടിന്റെ ഫ്രണ്ടിൽ.
ഉറങ്ങി മരിച്ചവൻ, മരിച്ചു വീണ് ഉറങ്ങി.
ചെറുക്കൻ കിടന്ന് ചെറുക്കൻ മയങ്ങി അവിടെ. ഞാനും ക്രിസ്പ്രോയും പെപ്പ അവിടെ ചില്ലിങ്ങാണ്.
ചെറുതായിട്ട് എനിക്ക് ഉറക്കം വന്നു.
ഇതാടാ
ഉറക്കം വണ്ടി ചെറുതായിട്ട് കണ്ണൊക്കെ അടഞ്ഞു പോണ. എനിക്ക് പോസ്റ്റ് അടിച്ച്
കണ്ണൊക്കെ അടഞ്ഞു പോണെന്നൊക്കെയാണ് പറയണത്.
അവിടെ തന്നെ പക്കിനെ കൊണ്ട് ബിരിയാണി വാങ്ങിക്കും.
ലാപ്പ് എടുത്തോണ്ടായിരുന്നു ഇവിടുന്ന് കളിക്കായിരുന്നു.
അതാ പക്കി പക്കി ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിച്ചു തരാമെന്നാ പറഞ്ഞേക്കണേ.
അതെ,
പക്കി പക്കി ബിരിയാണി വാങ്ങിച്ചതെങ്കിൽ ജസ്റ്റിസ് ഫോർ ഞങ്ങൾക്ക് ജസ്റ്റിസ് ഫോർ എന്താ പറയാ,
സ്റ്റീഫന്റെ ഇന്നലെ ചലഞ്ച് ബിരിയാണി.
ആ അത് അതാണ് അതാണ്. അപ്പോൾ പക്കി നമുക്ക് ബിരിയാണി വാങ്ങിച്ചു തരാമെന്നാ പറഞ്ഞാൽ അറിയില്ല, പക്കിയുടെ ചിലവാണ്. പക്കി വാങ്ങിച്ചു തന്നില്ലെങ്കിൽ അറിയില്ല അല്ലേ? പക്കി വാങ്ങിച്ചു തരുമോ? ബിരിയാണി വാങ്ങിച്ചു തരുമായിരിക്കില്ലേ?
ആരെങ്കിലും മേടിച്ചെന്നാ കഴിക്ക.
കഴി ആരേലൊക്കെ തന്നാ ഇത്.
പക്കിനെ കൊണ്ട് വാങ്ങിപ്പിക്കാനില്ല, നമ്മളവിടെ ചെന്ന് കഴിക്കും, പക്കിയുടെ ബില്ല് കൊടുക്കും.
പക്കി എന്നാ ബില്ല് ഇതാണ് പൈസ.
വേറെ കാര്യമൊന്നും
ഞങ്ങളൊരു വണ്ടിയിലിരിക്കും. ചേട്ടാ ഇവനാളെന്ന്
ചേട്ടാ ഞങ്ങൾക്കറിയില്ല ഇവനെ ഞങ്ങളെ കൊണ്ടുവന്നത്.
ഞങ്ങളിവിടെ ഉള്ള തന്നെ ഇവരിവിടെ
ഞങ്ങള് വഴിയിൽ കിട്ടിയതാണ്.
വഴിവക്കന്മാരെ ഞങ്ങളവിടെ കിട്ടിയതല്ല അത്.
ഏയ്, അവൻ ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കും ഞങ്ങള് നമ്മൾ പോയോ നോക്കണയാ.
അതങ്ങനെ എടുത്ത് അതങ്ങനെ എടുത്ത് അതെ അതങ്ങനെ എടുത്ത്.
തിരുവനന്തപുരം എത്തിയില്ലല്ലേ?
തിരുവനന്തപുരം എത്തിയില്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഒരു മണിക്കൂർ കൂടെ ഉണ്ട്.
ഈ ചെറുക്കനിങ്ങനെ ഇടയ്ക്ക് നമ്മള് നമ്മളാ നമ്മളെ വണ്ടിക്കകത്തുണ്ടോ ഇറങ്ങിയോന്നൊക്കെ പറക്കാം.
വീട്ടിൽ ഗെയിം കളിക്കേണ്ട പാവമുണ്ട്.
അതിനൊരു ഇച്ചിരി കുണുങ്ങിയാണ്, നാണം കുണുങ്ങിയാണ്.
ഇത് അതെ, എന്താ ചെയ്യേണ്ടതൊരു പിടിയില്ല. വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിട്ട് വളവളാന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പെപ്പയൊക്കെ സുന്ദരനായി കേട്ടാ. പെപ്പയൊക്കെ സുന്ദരൻ. താണ്ടെ ക്രിസ്മറോടെ മുടിയൊക്കെ കണ്ടാ, വെറൈറ്റി കളറാ. പഞ്ചവർണ്ണ കിളിയാന്നൊക്കെയാണ് പറയണേ, അറിയില്ല. ചെറുക്കൻ സീനാണ്. ഫ്ലാഷ് ഓണാക്കണാ?
സീനാണ് സീനാ. എടാ ഞാനിന്ന് മുടി വെട്ടിയുണ്ടോ? കൊറേ ഉണ്ടായിരുന്നു. ഇന്ന് മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഷേപ്പ് ചെയ്ത്
ഫ്ലാഷ് ഫ്ലാഷ് ഓൺ ചെയ്യാം. സെറ്റാണ്. പെപ്പയുടെ സുന്ദരനാവാന്ന് ഓൾറെഡി സുന്ദരനാണ്, പിന്നെ വീണ്ടും സുന്ദരനാവാണ്. ഇല്ല, ഐഫോൺ ഐഫോണിന്റെ ചെത്ത്. ഞാൻ ഐഫോണിലെ വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ പുള്ളി നാളെ പോകുന്നു. പിന്നെ അറിയാലോ, പുള്ളി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കാര്യം, ഞങ്ങൾക്ക് പുള്ളിനെ മാത്രം പറഞ്ഞിട്ട് ഫോണൊക്കെ വാങ്ങിച്ചെടുത്തരാം. ക്രിസ്തുറോ ഫോൺ തന്നിട്ട് പോകും. ക്രിസ്തുറോ രണ്ട് ദിവസം കൊണ്ടു തരാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം.
വേറെ ആകെ ഉള്ളൊരു ഫോണാണ്. എടാ ഇവന്റെ ഇരിക്കുന്ന ഫോൺ അതിലും നല്ല ഫോണാ. ഇവൻ ഈ വീഡിയോ എടുക്കുന്ന ഫോൺ അടിപൊളി ഫോണാ.
ആ അത് പറ.
നമ്മളൊക്കെ ഒരു ഫോൺ, ഇവന്റെ രണ്ട് ഫോണാ. ഒരെണ്ണം പോക്കറ്റില്, അതായത് പോക്കറ്റിൽ ഉള്ളത്.
ഒരെണ്ണം ഈ ഫോൺ ഈ ഫോൺ എന്നടിച്ചു പോകുന്നത് ദൈവത്തിനറിയാം. ഞാൻ കാണിച്ചുതരാം കുറച്ച് കഴിയുമ്പോൾ എൻ്റെ എൻ്റെ കോലം കാണിച്ചുതരാം. അവിടെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്തിരിക്കുമ്പോൾ ഇവിടെ വേറെ കളറൊക്കെ വരും.
ഞാനും വ്ളോഗ് തുടങ്ങാൻ പോകുന്നു.
എടുക്ക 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 ഗൈസ്, അവിടെ ക്രിസ്പ്രോ ഫോൺ എടുക്കാൻ പോണെങ്കിൽ ഏ എടുക്ക ക്രിസ്പ്രോ ക്രിസ്പ്രോ എടുക്ക എടുക്ക എടുക്ക.
ഞാൻ പിന്നെ തന്നെ ഞാൻ നടുക്ക് പോയി കിടന്നിട്ട് പോവാ. ആൾക്കാരൊക്കെ നോക്കും. പുറകെ പുറകെ കിടക്കുന്ന ഞാനടുത്ത് ചെവിക്കല്ലൊക്കെ അടിച്ചിട്ട്
അയ്യോ, അതെന്തിനായിരുന്നു? മറ്റേ ഒരു കോമ്പ നടന്നു പോട്ടെ, ഇങ്ങനെ റീൽസ് ഉണ്ടാ, അവർ നടന്നു പോവാ.
എടാ
കുറെ പേര് ഇങ്ങനെ കൂടിക്കാ. അവിടെ ചെന്നിട്ട് yo guys, hello guys, we are we are എന്നൊക്കെ പറഞ്ഞ വ്ളോഗ്. ആ പെണ്ണുങ്ങൾ പേടിച്ചു. പ്രാങ്ക് പോലെ എന്ത് ചെയ്താണ് അവന്മാര്.
ഹലോ ഗൈസ്, പുതിയൊരു ലൈവിലേക്ക്, ലൈവ് അല്ലല്ലോ വ്ളോഗ്,
സ്വാഗതം, ആ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതായിരുന്നു വീട്ടിൽ നടക്കുമ്പോ ഇതായിരുന്നു ഞാനും.
വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോണിന്റെ ചാർജ് അഞ്ച് ശതമാനം ഉള്ളതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വ്ളോഗ് അവസാനിക്കുകയാണ്.
വ്ളോഗ് വ്ളോഗ് ഫിനിഷ്. ക്രിസ് ബ്രോന്റെ വ്ളോഗ് ഫിനിഷ് ഗൈസ്.
നല്ല നല്ല വ്ളോഗ്.
എന്ത് ചെയ്യാനാ? ഒരു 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 സുന്ദര കുണുങ്ങിയാണ് അവൻ.
നൈസ് ഒരു ബിരിയാണി കിട്ടിരുന്ന കഴിക്കായിരുന്നു.
അതെ, സെറ്റായിട്ടൊരു ബിരിയാണി ഇട്ടിട്ടുണ്ടെങ്കിൽ വിശക്കണുണ്ട്, കിടന്നുണ്ടല്ല.
എനിക്ക് വിശന്ന് പണ്ടാരേ വേറെ ഉറക്കം ഉണ്ട്
ഗൈസ്, ഇത് വൈകിട്ടോണ്ടാണ് ക്യാമറയുടെ ക്വാളിറ്റി പോയത്. മറ്റേത് ഇട്ട് കഴിഞ്ഞാൽ വേറെ ക്വാളിറ്റി വരും.
ഗൈസ്. രാവിലെ ഞാനൊരു ഒരു പുട്ടും ഒരു കടലക്കറിയിലാണ് ഇത്ര നേരം ഇവിടെ നിൽക്കണത്.
ആ ഇച്ചിരി ചോറ് ഇച്ചിരി കൂറക്കയും
ഒന്നും കഴിച്ചില്ല.
നീയല്ലേ കഴിച്ചത്?
ആ ചോറ് ചോറ് വെച്ചിട്ടത് ഉച്ചക്ക് കഴിച്ചു. ഉച്ചക്ക് എണീച്ചത് അറിയാലോ.
അത് കഴിഞ്ഞ പിന്നെ
ആ
ഞാൻ വിളിച്ചപ്പോ ഞാൻ എണീക്കണേ. ആ അതെ, ഇപ്പൊ ഇപ്പൊ ഒരു ചായ, ഒരു കോഫി എന്ന് പറഞ്ഞിട്ടൊരു ചായ തന്ന്.
പിന്നെ ഇപ്പൊ ഒരു ചായ കുടിച്ചു. അതാ ചായ.
പാവം കോഫി എന്ന് പറഞ്ഞ ചായ കുടിച്ച്. എന്ത് പറയണ, കോമഡിയൊക്കെ ഇവിടെ ട്രെയിൻ മൊത്തം കോമഡിയാണ്. ഇവിടെ എല്ലാരും ചത്ത ശവങ്ങളെ പോലെ ഇരിക്കണ്ടല്ലോ.
ഇപ്പൊ എവിടെ എത്തി നോക്കി, ഇപ്പൊ എവിടെ എത്തി നോക്കിക്കടാ ഫോണില്.
ഓ നോക്കട്ടെ, ഇതിലല്ല. അവിടെ നിന്റെ കയ്യിൽ മറ്റേ ആപ്പില്ലേ?
എനിക്ക് പോകുന്ന കാട്ടിൽ പോണം.
ഗൈസ്, ഞങ്ങളിപ്പോ എവിടെ എത്തി നിങ്ങൾക്കറിയാണെങ്കിൽ കമന്റ് ചെയ്യൂ.
അവര് നീയൊക്കെ കാട്ടിലെത്തി.
വേണ ഒരു സാമ്പിള് കാണിക്കാം. ആ ഇരിക്കുന്ന കണ്ടെടുത്ത്
അതാണ് സ്ഥലം.
ആ അതാണ്ടെ ഒരു ഒരു പള്ളിപ്പെരുന്നാള് എന്തിനു കിട്ടിയ ദൈവത്തിനറിയാം, എന്തിനാന്ന് ദൈവത്തിനറിയാം.
ഇതാണ് സ്ഥലം. ഇത് നിങ്ങൾക്ക് എവിടെയാ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക.
വേണ്ട, ഓണത്തിൽ പിള്ളേരൊക്കെ ഓണത്തിലൊക്കെ കമന്റ് വീട്ടിലെങ്ങാണ്.
ഊറ്റിലങ്ങാടി
അതായത് നിങ്ങളുടെ ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുക.
അളിയ എന്നിട്ട് എവിടെയാ നിന്റെ ഊറ്റിലങ്ങാടി?
നിങ്ങളുടെ ലൊക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ ആരെങ്കിലും ലൊക്കേഷൻ ആയിരിക്കും.
അതെ
അപ്പൊ അവര് ഗൈസ് ഞങ്ങൾ
ഫോർക്കൽ ഒരു വീഡിയോ അല്ല, പത്ത് വീഡിയോ എടുത്താല്
ഗൈസ്, അവിടെ ക്രിസ്പ്രോയുടെ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളായി.
ഫോണില് ഞങ്ങള് നാല് വീഡിയോ എടുത്തു. ഫോണിലെ
അതെ,
ഫോൺ ഇപ്പഴും ഒരു കുലുക്കമില്ല ഇപ്പോഴും.
ഒരു കുലുക്കമില്ല, അടിച്ചു പോയി തോന്നുന്നു.
സ്റ്റോറേജ് എത്ര രൂപ? വൺ ജി ബിയാ? എത്ര രൂപ?
അത് മെൻഷൻ ചെയ്യണ്ട,
എത്ര ജി ബി?
നൂറ്റി ഇരുപത്തെട്ട്
നൂറ്റി ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ് നൂറ്റി ഇരുപത്തെട്ട് ജി ബി,
ഇതുവരെ ഫുള്ളായിട്ടില്ല.
നൂറ്റി ഇരുപത്തെട്ട് ജി ബി എടുത്ത ഒരു മഹാൻ.
നാല് വീഡിയോ എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. നാല് വീഡിയോ.
ജസ്റ്റ് ജസ്റ്റ് മൂന്ന് വീഡിയോ ഞാൻ പറയാം, ജസ്റ്റ് നാലേ നാല് വീഡിയോ, ഒരു ഒരു സ്ലോമോ അല്ല രണ്ട് സ്ലോമോ, ഒരു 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 ഫുൾ വീഡിയോ ഇത്ര എടുത്തോളൂ. സ്റ്റോറേജ് ഫുള്ളായി.
നാണം കെടുത്തറ, നാണം കെടുത്ത, നാണം കെടുത്ത. ഇതിനകത്ത് മൊത്തം ആപ്ലിക്കേഷൻ ഒക്കെ ഉള്ളതുകൊണ്ടാണ്.
ആ അയ്യോ പാസ്വേഡ് ആ സീനില്ല, നമുക്ക് ബ്ലർ ചെയ്യാം.
ഇതിനകത്ത് മൊത്തം ആപ്ലിക്കേഷൻ ഒക്കെ ഉള്ളതുകൊണ്ടാ
ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് സ്റ്റോറേജ് ഫുള്ളായിട്ടാ.
ഫുള്ളാണ്ട. അല്ലെങ്കിൽ പറക്കം പൊന്നിയാണ് ഫോൺ.
അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴും
അല്ലെങ്കിൽ ഒരു രണ്ട് ജി ബി കൂടി കിട്ടും, ഒരു മൂന്ന് വീഡിയോ കൂടി എടുക്കാം.
രണ്ട് ഒരു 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 രണ്ട് ജി ബി കൂടെ കിട്ടിയരാ, ഒരു ഒരു വീഡിയോ കൂടെ എടുക്കാനുള്ള ഒരു സ്ഥലം കിട്ടിയരാ, ഒരു രണ്ട് മിനിറ്റ് കൂടെ എടുക്കാനുള്ള.
ഒരു വീഡിയോ എടുക്കാനുള്ളത് കൂടെ കിട്ടും. അതാണ് അവൻ പറഞ്ഞു തരുന്നത്.
ഗൈസ്, പോലീസുകാരൻ തൂക്കി.
തൂക്കി ക്രിസ്മസ് തൂക്കിയേട്ടാ.
ഗൈസ് പ്രശ്നമായി.
ക്രിസ്മസ് കഞ്ചാവ് കഞ്ചാവ്
ഇനി നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാൻ പാടില്ല. നാളെ നാളെ സ്റ്റേഷനിൽ പോണം, ക്രിസ്മാനെ ഇറക്കണം.
ശശി പടം ക്രിസ്മസ് ഇറക്കണം.
Oil oil oil
Oil oil oil oil guys, ക്രിസ്മോടെ കയ്യിൽ നിന്ന് ഓയിൽ പൊക്കി ക്രിക്കറ്റ് അവിടെ ക്രിക്കറ്റ് പോയി. ഓയിൽ പൊക്കി.
പ്രശ്നമായി.
എന്തിരുത് അത്ര തുറന്നടാ
മണം മണം നോക്കട്ടെ. ഇത് സി ആർ സെവൻ അല്ലേ?
എടാ, അതിന്റെ കയ്യിലടിച്ചേക്കലല്ലേ
അല്ല, ഈ മണത്തിന്റെ പേരാ സി ആർ സെവൻ.
പണം
പുള്ളിയുടെ ആണത്. കുറച്ച് ഗൈസ്.
പുള്ളിയുടെ പുള്ളിയുടെ അല്ലേ?
സി ആർ സെവന്റെ സ്പ്രേ എന്നൊക്കെയാണ് പറയണത്. അത് ചിലപ്പോ അവനെ കയ്യിൽ ഉരച്ച കയ്യിൽ ഇങ്ങനെ ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ സി ആർ സെവൻ
അല്ല, ഈ ഫ്ലേവറിന്റെ സി ആർ സെവൻ.
ശരിയായ മണം കേട്ടാ. ഇനി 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 കഞ്ചാവൊന്നും വലിക്കണ്ട, ഇത് എടുത്ത് എടുത്ത് മണത്തായി. ആ അതൊക്കെ വലിച്ചുവിടറ്, എടുത്ത് എടുത്ത് കയ്യിലെടുത്തിട്ട് ഒറ്റ മണം വലിച്ചൊക്കെ വിടറ്. ആ അതൊക്കെ
ഏതാ സുഗന്ധവും ഇത് ഇത് ചേച്ചിട്ട് അവളുടെ മേ- അവളുടെ അടുത്തേക്ക് പോയി നിൽക്കുക.
ആള് വളയ വളയും ഗൈസ്. ഗൈസ് പെണ്ണ് വളയണ അല്ലേ? പെണ്ണ് വളയണ സാധനമല്ലേ?
ആരെടാ?
അതിർത്തി ആൻഡ് സിസ്റ്റർ
അല്ലേ ഗൈസ് ബ്രോ?
ഏതാ?
പെണ്ണ് വളയണ സ്പ്രേ അല്ലേ അത്?
ശ്രേയ, ശ്രേയ.
ഗൈസ് ആ സ്പ്രേ അടിച്ച് പോയി കഴിഞ്ഞാൽ പെണ്ണ് വളയുന്നാണ് പറയണേ ഗൈസ്.
എവിടെയോ
അപ്പോൾ ആ സ്പ്രേയുടെ പേരെന്താ? C R seven spray ആണ്. സ്പ്രേ അടിച്ച് പോയി കഴിഞ്ഞാൽ പെണ്ണ് വളയും.
മദ്യപാനത്തൊന്നുമില്ല. പിന്നെ
ക്രിസ്പ്രോയ്ക്ക് ഇപ്പോൾ ട്രെയിനിൽ വെച്ച് ലൈവായിട്ടൊരു പെണ്ണ് വളഞ്ഞ്, ആ അപ്പുറത്തെ അപ്പുറ അപ്പുറ അപ്പുറത്തെ കോച്ചിൽ അപ്പുറത്തെ കോച്ചിൽ ഒരു പെണ്ണ് വളഞ്ഞ്.
ഏത് കൂട്ടുകാരൻ?
ഇവര് രണ്ടിനും എവിടെ?
ഗൈസ് പപ്പയുടെ അമ്മയും അമ്മയാണെന്ന് തോന്നുന്നു.
പുള്ളി ലിത്വാനിയയിലാ. ഇത് കൂട്ടുകാരൻ,
അമ്മ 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 ഫോൺ വിളിക്കുന്നത്, വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്.
ഹായ്.
ഇത് വേറൊരു കൂട്ടുകാരൻ.
എടുത്തോണ്ടിരിക്കും.
ബ്ലോഗർ അബു,
എന്നെ എന്നെ തൂക്കിയേട്ടാ.
ബ്ലോഗർ അബു.
എന്നെ ക്രിസ്മോനെ കണ്ട ഉറപ്പായിട്ടും കഞ്ചാവ് തൂക്കും കേട്ടാ.
ഇത് കേൾക്കാൻ വയ്യ. ശരി ബൈ.
എന്നെ ക്രിസ്മോനെ കണ്ട ഉറപ്പായിട്ടും കഞ്ചാവ് തൂക്കൂലേ?
ഏ
എന്നെ നിങ്ങളെ കണ്ട കഞ്ചാവ് തൂക്കും, ഉറപ്പായിട്ടും തൂക്കും. പെപ്പ രക്ഷപ്പെടും. ഡാനി കൂട്ടത്തിലില്ല.
ഡാനിയുടെ ബാഗിലാണ് എല്ലാ സാധനവും, അവനത് അറിയത്തില്ല. പക്ഷെ
ഡാനിയാണായിരിക്കും ഡാനിയാണായിരിക്കണേ. ഡാനി അവിടെ ഇരുന്ന് എന്താന്നറിയില്ല, ഒരു എന്തോ ഒരു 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 പിക്നിക്ക് വന്ന പോലെ അവിടെ ഒരു സൈഡിൽ കയറി ഇരിക്കുക.
ഒന്നും അറിയാത്ത പൊട്ടൻ.
ഒരു ഒരു മൂന്നാമത്തെ ഉറക്കം നാലാമത്തെ ഉറക്കം കണ്ടായി.
ഇങ്ങനെ ഇരിക്കുക,
ഇവനെന്ത് തീർത്ഥാടനത്തിന് പോണേ ഉറങ്ങിക്കൊണ്ട്
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക.
ഡാനിയൊക്കെ ശരിയായി ഉറക്കം കേട്ടാ. ദൈവത്തിന് അറിയാം എന്തിനാ അത്.
കുമ്പാർട്ട്മെന്റ് അനിയനായിട്ട് വരും.
ഒരു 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 ബിരിയാണി ഫുഡും കൂടി കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ സെറ്റാണ്. എന്നുവെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ
ബിരിയാണിയുടെ കഴിച്ചാ നോക്കണ്ട, പിന്നെ തിരുവനന്തപുരത്തും എഴുന്നേക്കൂല അവൻ.
ഇനി രണ്ടിറക്കം കൂടി കഴിഞ്ഞാൽ ഡാനി സെറ്റ്. നാളെ കല്യാണത്തിന് പോയതിന് കല്യാണത്തിന് എണീച്ചാ പോയെന്നാണ് ചെറുക്കൻ്റെ ഒരു ഇത്. ആ ബോംബ് എടുക്കണം കേട്ടോ, മറക്കല്ലേ. ചാർജർ ക്രിസ്പ്രോ കാറ്റ് കൊള്ളാണ്. ഒരു ഒരു പോമറേന് പട്ടിയുടെ ഒരു ഒരു ലുക്കാണ് ബാക്കിൽ നിന്ന്. ഇങ്ങനെ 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 ഏരു ഏരു ഇത്ര ഭാഗം ഇത്ര ഭാഗം ഇത്ര ഭാഗം ഇത്ര ഇത്ര ഭാഗം വെച്ച് നോക്കിയത് ഇത്ര ഭാഗം ഒരു പോമറേനിയൻ ആണ്. ഒരു ബാക്കിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ ബോയ് മീറ്റ് world ഇതൊക്കെ
The boy need world tour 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 nude display.
tour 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 nude display nude display ആണ് ബ്രോ. അപ്പൊ തന്നെ മനസ്സിലായല്ലോ എന്തിനാ മുടി മറക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല ശരിയായിട്ട്.
മുടി നടക്കുന്നില്ലല്ലോ.
പത്ത് പത്ത് കൈയിട്ട നിനക്ക്
ഏതോ ഏതോ വഴിപോക്കെ കേട്ടാ അവരുടെ തെറിയ കുളിക്കണ വീട്ടിൽ പോണതൊക്കെ.
കണ്ടവരൊക്കെ തെറി വിളിക്കണു കൈ. പ്രശ്നമാണ്, അടി മേടിച്ചു തരും.
അയ്യോ കപ്പലിന് നമ്മുടെ നമ്മുടെ പെപ്പ നമുക്കൊരു കപ്പലിന് വാങ്ങിച്ചെന്ന്.
ഗൈസ്, ഞങ്ങളുടെ കൂട്ടത്തിലോട്ട് ഉറങ്ങണ്ട, അവനോണ്ട് കൊടുത്തിട്ട് വരാം. ഓക്കെ
ഏറി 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 എറിഞ്ഞപ്പോ തലയെ കുറിച്ചിരിക്കണു. പെപ്പെ നമ്മുടെ കപ്പലിന് കേക്കടാ പോരെ അതൊക്കെ.
ഇത് വേണ്ട, ബിരിയാണി വേണ്ടത് ഇതൊക്കെ ഉള്ളു. ബിരിയാണി ഇരിക്കോ,
ഇത് ഇത് ബഡ്ജറ്റ് ട്രിപ്പാണ് കേട്ടാ.
ബിരിയാണി ഇരിക്കോ.
കളിയാ ശരിയായ കളി. ക്രിസ്പ്രോ കപ്പലിന് എങ്ങനെയുണ്ട്?
ഗൈസ്, പല്ലിൽ കമ്പിട്ടായിരുന്നു, കടിക്കാൻ പറ്റില്ല.
നല്ല ഉപ്പുണ്ട്, സ്പൈസിയാണ്, ഒരിയില്ല. പക്ഷെ
ആ എങ്ങനെയുണ്ടാ?
പല്ല് കമ്പിട്ടാണ് കടിക്കാൻ പറ്റില്ല.
അത് അതുകൊണ്ട് എടുത്ത് എടുത്തിങ്ങനെ എറിഞ്ഞ് വിഴുങ്ങുവാണ്.
സ്റ്റൈലായിട്ടൊക്കെ ഇരുന്നു. ഒപ്പിക്കാൻ
പൊക്കത്തെ പൊക്കത്തേക്കറിഞ്ഞ തൊപ്പിക്കകത്ത് കയറ്റി വായിക്കറ്റാ പറഞ്ഞ തൊപ്പിക്കകത്ത് കയറ്റി. കോമഡി ആള്. ഗൈസ് തിരുവനന്തപുരത്ത് ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഒരു മിനിറ്റ് ബാഗിട്ടോട്ടെ.
എടുത്ത് ഓഫാക്കണ്ടല്ലോ, ഓഫാക്കി.
ഏ എന്ത് അത്? ആ അത്രേ ഉള്ളൂ. വെള്ളം കാലിയാക്കി. എങ്ങനെ വണ്ടി കാലിയായി. ഞങ്ങൾ ഇറങ്ങുവാണ്. Off to Thiruvananthapuram. ഹുയി
റീച്ച് ചെയ്തു ഗൈസ്.
യെസ് റീച്ച് ചെയ്തു ഗൈസ്. ഞാനും ക്രിസ്പ്രോ പ്ലസ് അപ്പേ.
നീ എവിടെ പോവാ? അങ്ങോട്ടാണോ? മേലോട്ട്.
ഇല്ല ഇല്ല പോരാ പോരാ, ട്രെയിനിൻ്റെ സ്പീഡ് വരാം. രണ്ട് നാല് ഉറക്കം കഴിഞ്ഞവനാണ് ഈ പറയണേ ട്രെയിനിൻ്റെ സ്പീഡ് പോരാ.
നീ ഏ സി ആയിട്ടാ കണ്ടത്.
അതെ
Five minutes later.
നമ്മുടെ കുട്ടനെ കിട്ടി, അമാനെ കിട്ടി.
പൊക്കത്ത് വെട്ടിയോടാ ഞാൻ വണ്ടി മാറ്റിയതാ.
അവിടെ ഉണ്ടാ അകത്തുണ്ടാ. അമാനക്കുട്ടനെ കിട്ടി. നാണ്ട ഗൈസ് അമാനക്കുട്ടൻ്റെ വണ്ടി അവിടെ റെഡ് ബ്ലാക്ക് കളർ, പക്ഷേ ആ വൈറ്റും
ആ പൊക്കത്ത് വീട്ടിലെ വണ്ടി
ആ
ബ്ലാക്കുള്ള വണ്ടി.
അവിടെ അവിടെ.
പൊക്കത്ത് വണ്ടികളെ വണ്ടി ആ സെറ്റ് സെറ്റ്.
ഗൈസ് നമ്മുടെ സ്ഥലം മാറി തമിഴ്നാട്ടിൽ ഇറങ്ങിയതാണ് എനിക്ക് തോന്നണേ. കന്യാകുമാരിയാന്ന് തോന്നണേ. രണ്ടരയ്ക്ക് അങ്ങനെ തോന്നണേ. ഏയ് അമാനെ കിട്ടിയിടേ മേനെ.
ഞാൻ വന്ന് വന്ന് വന്ന്
പക്കി പക്കി കാടടാ, പക്കി കാടേ. അത് കേറ് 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 കേറ്. പോസ്റ്റടി.
സിറ്റിയിലെ പോലെ തന്നെ വേണം.
ഓ
മേളി പെട്ടിയും വെച്ച് വന്നിരിക്കുന്നു.
ഓ മോനെ എടാ ഇരിക്കട്ടെ.
അത് ബാക്കിലോട്ട് ഇരുന്നോ.
ബാഗ് എടുത്തിട്ടായി ഇവിടെ ഇരിക്കാന്നേ സുഖമായിട്ട് സ്ഥലമുണ്ട്
അങ്ങോട്ട് കേറ്.
നാലുപേരുണ്ടോ?
സ്ഥലമുണ്ട്.
എടാ നിങ്ങളുടെ ബാക്കിൽ സീറ്റ് ഉണ്ട്.
എടാ കേറ് കേറ്, സീനില്ല. നീ ബാക്കിട്ടോട്ടെ, ബാക്കിട്ടോ ബാക്കിട്ടോ.
അകത്തോട്ട് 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 അകത്തോട്ട്.
കേറ് കേറ് കേറ്.
ക്രിസ്പ്രോ കേറ്, ക്രിസ്പ്രോ അകത്തിട്ട്. ആ അത്രേ ഉള്ളൂ,
ഡെന്നിമോനെ
ആ ഒരാൾ ഞാൻ മാത്രമേ വിടുന്നുള്ളൂ.
കേറങ്ങട്ട്. എടാ ബാഗ് ഉണ്ടോ നോക്കണേ.
ചാവും.
ആ അടച്ചോ അടച്ചോ.
ആ പോ.
നീ കയറ് നീ കയറ് നീ കയറ് നീ കയറ് നീ കയറ് നീ കയറ്. ആ ബാങ്ക് ഉണ്ടോ? ഗൈസ് എല്ലാവരും തെറ്റാ, പക്ഷെ അമാൻ കയറിയില്ല.
അവിടെ
അമ്മാ കേറി, അമ്മാന്റെ വണ്ടി ഇരിക്കണ ഞാൻ പോണത്.
ഗൈസ് നമ്മുടെ ഗൈസ് നമ്മുടെ തങ്കൻ ഗോഡ് ഗൈസ്, തങ്കൻ ഗോഡ്, തങ്കൻ ഗോഡ്. ഏ ഏ ഏ ഗൈസ് അമാൻ അമാനെ സുഖേടാ. ഇന്ന് ഓഫ് റോഡൊന്നും പോയില്ല, ഇന്ന് ഓഫ് റോഡില്ല ഗൈസ്.
ഓഫ് റോഡില്ല, നാളെ ഉണ്ട്.
ഏ തങ്കൻ ഗോഡ്.
ഇന്ന് കൊറേ ഗ്യാങ്മാരെ എടുക്കണ്ട വന്നേ ട്രെയിനില്.
അയ്യോ എന്നാ
നാളെ അറിയാം സിനു വന്നിട്ട്.
പ്രശ്നമായിരുന്നു.
എന്നാ നാളെ കാശ് എവിടെ ബിയാടിനെ കണ്ടായിരുന്നു? ആകെ ഉറക്കണ് വണ്ടി എടുത്ത്.
നാളെ എത്ര മണിക്ക് എത്തണം പി I D ഒക്കെ?
നാളെ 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 രാവിലെ.
നാളെ വെളുപ്പിനല്ലേ?
ഓ
നാളെ വെളുപ്പിന് അമ്മ ആരെ പിക്കോടെ?
വെളുപ്പാണെ നമുക്ക് പോവാം മോനെ, നമുക്ക് പോവാം.
എടാ നമുക്ക് പോവാൻ മയില് ഇന്ന് രാത്രി ഓഫ് ആവും പറയും എല്ലാം കൂടെ.
സീനില്ല, നമുക്ക് ഓടിക്കാം.
ഇവിടെ വേറെ എന്തൊക്കെ സ്വിച്ച് ഉണ്ട്.
എടാ വണ്ടി ഓടിച്ചു കേട്ടാ, വണ്ടി ഓടിച്ച് ഇവിടെ വരുത്തി, പക്ഷെ ലൈറ്റ് ഇടാ അറിയില്ലെന്ന്.
എടാ ഈ വണ്ടിയിൽ വേറെ ലൈറ്റ് ഉണ്ട്, ഇപ്പൊ കണ്ടോ മിന്നണത്? കണ്ടാ
ശരിയായ കളി.
എവിടെ എവിടെ വേറെ ലൈറ്റ്?
ഫ്രണ്ടിലൊക്കെ വേറെ ലൈറ്റ് ഒക്കെ ഉണ്ട് മിന്നണത്.
ആ ഫ്രണ്ടിൽ മറ്റേ ഇതൊക്കെ ഉണ്ട്, ഫോഗ് ലാമ്പൊക്കെ.
കണ്ണടിച്ചു
ആ ബാങ്ക് കണ്ടോ, അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ആ
കണ്ടാ നീലയൊക്കെ കത്തണ്, പക്ഷെ മഞ്ഞയൊക്കെ കത്തണ്.
ആ അടിപൊളി.
എടാ ഒക്കെ ഓബി.
ഒരു ബാഗ് കൂടി ഉണ്ട്. നിനക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
മറ്റേ വേണ്ട, ആ ബാഗ് എടുത്തേടാ.
എങ്ങോട്ടാ?
അളിയോടൊന്ന് ലെഫ്റ്റ് അല്ലേ? റൈറ്റാ?
എടാ നിന്റെ നിന്റെ നാടല്ലേ മൈരേത്?
അളിയാ, ഏ ക്രിസ്മ വണ്ടി അരിക്കപ്പാ.
അളിയാന്ന് ഡിസ്കോഡി വരുമ്പോ ഇതല്ലേ കേട്ടാ പറയണേ.
അത് തന്നെ.
ആര്?
ആ ഇതാണ് നമ്മുടെ പക്കി കേട്ടാ, ഇതാണ് നമ്മുടെ പക്കി.
അളി, ഞാൻ മൈരെ വ്ളോഗായോണ്ടാണ് ഞാൻ ഒന്നും പറയാത്ത കൂതി.
ഓ അപ്പൊ ലൈവ് കുഴപ്പമില്ല, വ്ളോഗ് ആവണ അത്ര പ്രശ്നമുള്ളൂ.
അതെ, ലൈവില് ഇരുന്ന് പറഞ്ഞത് പ്രശ്നമില്ല അവര്.
ലൈവിന് അവരാതം പറയണേ ഒരു കുഴപ്പമില്ല.
EdGaR, നീയാ വ്ളോഗ്? ഏ, നീ വ്ളോഗാ?
ഓ വ്ളോഗ് പിന്നെ അറിയാം നമ്മളെ കണ്ടാ.
അതൊരു
ഓ പൊട്ടി പൊട്ടി പൊട്ടി. ഞാൻ ഞാൻ എഴുതിയതോളാം, കട്ട് ചെയ്തോട്ടെ, പാട്ട് കട്ട് ചെയ്തോളാം. മറ്റേ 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 പാട്ടിട്ട് കൊടുത്തേ, ടൂ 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 മറ്റേ എൻ സി എസ് പാട്ടൊക്കെ.
പാട്ട് കേട്ടിട്ട് അപ്പൊ പാടുവന്ന് വഴി പറഞ്ഞു.
ആ ഞാനൊരു പാട്ട് അയച്ചു തരാം, പക്കിയുടെ ഒരു പാട്ടുണ്ട്.
ആ.
പക്കി ഇന്നലെ പാടിയ പാട്ട് ചെയ്തിരുന്നു. പക്കി ഇന്നലെ ശരിയായ പാട്ട് മറ്റേ അടിച്ചെടുത്ത്.
മറ്റേ യോ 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 യോ.
ആ പക്കി ഇന്നലെ അടിച്ചിട്ട്.
റാപ്പറടാ.
അയ്യോ അതേത് പാട്ടാ?
ചിന്താധമനിയിൽ എങ്ങനെ എടുക്കും ശ്വാസം?
ഹേയ് ഹേയ്
സ്വാർത്ഥത പുറകെ ലോകമോട്ടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ എത്തിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം?
ഹേയ്
ഞാൻ മാറ്റുന്നു മരുപ്പച്ച പൂവിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറയും പ്രതലങ്ങൾ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ കേട്ട ഭാവത്തിലിരിക്കുന്നു നവരസങ്ങൾ.
വൈബ്.
ആൾക്കാർ ഇഷ്ടംപോലെ പറഞ്ഞ കഞ്ചാവ് പിള്ളേര്.
മുന്നിലെ ദാസ്യം ദാസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസല് ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹം ശൈലികൾ അലസല് രക്തമുള്ളവൻ
ഞങ്ങളെ പിടിച്ചപ്പോ ഞാൻ ഒരാളെ കാത്തു.
നാട്ടുക നക്ഷത്രമരിവാൾ കയ്യിൽ പിടിച്ചുറ്റിക സംഗീത.
കട തന്നെ പോയി വെച്ചിട്ട്.
ഗായ്സ്, തിരുവനന്തപുരത്ത് എക്സ്ക്ലൂസീവ് ആയി പോണ ഒരു ബസ്സാണത്, K S R T C Swift. ആ ചേച്ചി ആയി, ചേച്ചി കൊള്ളാം. അയ്യോ എടാ എടാ വീടെടുത്ത് തന്നെ കൊണ്ടുപോടാ എന്നെ.
എന്നെ പെണ്ണാങ്ങോട്ടാട്ടോ എല്ലാരും നോക്കുന്ന പോയ മുടി കണ്ടിട്ട്.
വയറ് വയറ് കേട്ടാ.
ഞാൻ വിചാരിച്ചു വണ്ടി ബാക്കിട്ടോടെ ഒരുത്തല്.
ഏ അളിയാ, എന്തിനാണ് സുഖം തന്നെ?
എന്താ പരിപാടി?
ഏ പുണ്ടച്ചി, നിങ്ങളെ അറിയും കേട്ടോ.
എന്ത് ഇത്
അടിക്ക നിങ്ങളാ, തോലയ്ക്കും
ഇത് ഇത് ഇതെന്തൊരു എന്തൊരു എന്തൊരു
വീഡിയോ വീഡിയോ എടുത്ത് ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ചടാ.
തോലയ്ക്കും നിങ്ങളാ.
കേട്ടാ, വീഡിയോ എടുത്ത് വെച്ചോ.
ഏതൊരു ഓ അത് അല്ലല്ല അല്ലല്ല, ഞാൻ കാര്യം പറട്ടെ ഞാൻ കാര്യം പറട്ടെ കൊച്ചി വന്നപ്പോ ഇതൊന്നും ഉണ്ടായില്ല കേട്ടാ.
ഇടിവള അറിയാലോ, സീനാണ് ഇങ്ങനെ. അളിയ, എന്തിനൊക്കെ അലിപ്പുണ്ടെങ്കിൽ അളിയ എന്നെ വിളിക്കാൻ ഇങ്ങനെ.
ഫുൾ ക്ലീൻ, മുടി പറ്റ, കമ്മലില്ല, കണ്ണാടിയില്ല, കയ്യിലൊരു കിണ്ടിയില്ല, എല്ലാം ഫുൾ
ഇപ്പൊ കൊട്ട
അളിയ, നമ്മ
ക്ലീൻ ആയിരുന്നു.
ഇപ്പൊ ഇവന്റെ വിചാരം കൊട്ട മധു കേട്ടാ.
ഏരിയ അവിടെ മറ്റേ ഇത് എന്താ?
കൊട്ട വന്നത്
പോവാ, വണ്ടി പോവാ പോവാ.
കൊട്ട മധു എന്നാണ് വിചാരം.
പാട്ടിടാ.
ഊ-
നിനക്കാണടാ കുണ്ണാടാ എന്നെ വിളിച്ചു വരുത്തിയത്.
നീ നമ്മളായിട്ട് അപരാധിക്കാറില്ലല്ലേ?
നീയൊക്കെ അങ്ങ് വാടാ മൈര, ഞാൻ അവരെ എല്ലാം
കൊട്ടപ്പക്കി കൊട്ടപ്പക്കി.
സീനാണെന്ന് അറിയാലോ.
അവിടെ ചെന്നിട്ടാണോ മറ്റേ ഇവരെ കാണുന്നത്?
അളിയ, ഞാനേ ഇത് ഇവന്റെ ഇവന്റെ വീട്ടിൽ പണ്ട് പോയപ്പോ ഇരുന്ന കാണാൻ മറ്റേ ബസ്കട്ടൊക്കെ അടിച്ച് മീശയും താടിയൊന്നും ഇല്ല,
എടാ എടീ പട്ടിയൊക്കെ അടിച്ച പോലീസുകാരല്ലേ പട്ടാളത്തിൽ പോകാൻ പറ്റി, അതിനെക്കാട്ടും പട്ടിയൊക്കെ അടിച്ച് മുടി സീറോ ഡിഗ്രി ഒക്കെ അടിച്ചിട്ട് വന്നേക്കട്ടാ.
മപ്പായി.
ഒരു ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ സെറ്റായി.
മോനിന്റെ ഫൈറ്റ് എന്തിനു?
ദൈവമേ, ഓരോ
ഇതെന്തൊരു എടാ കാണിച്ചടാ കുപ്പിക്കൊന്ന് കാണിച്ചേ.
ഇന്ന് പറക്കുവാണ്
കുപ്പിയിലെ ഗൈസ് മൗണ്ടൻ ഡ്യൂ, സ്പ്രിന്റ് അതൊക്കെയാണ്.
ഇതൊന്നും ഇതൊന്നും വെള്ളം അടിക്കാനല്ല കേട്ടോ.
ഇതൊന്നും ഇത് ഇതൊക്കെ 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 നമുക്ക് കുടിക്കാനാണ്.
കേട്ടോ. ഇതൊന്നും വെള്ളം അടിക്കാനല്ല കേട്ടോ, ഇതൊക്കെ കുടിക്കാൻ വേണ്ടി മാത്രം.
ഇതെല്ലാം നമുക്ക് നമുക്ക് അതെ ഇതൊക്കെ അമൃതമാണ് ഗൈസ്.
അമൃതം
കുടിവെള്ളം.
അമൃതം.
ഗൈസ് ഇതൊക്കെ നമുക്ക് ജസ്റ്റ് വെറുതെ കുടിക്കാൻ മാത്രമാണ് ഫുഡ് കഴിക്കുമ്പോൾ, വേറെ ഒന്നിനും അല്ല.
അതെ അതെ അതെ.
അപ്പോൾ തെറ്റിദ്ധരിക്കല്ല്. തെറ്റിദ്ധരി ആ
അതിൻ്റെ കൂടെ ചെറുതായിട്ട് കളറുള്ള എന്തെങ്കിലും സാധനം,
അത് കൊള്ളാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ബ്രൗൺ കളർ കളർ സാധനം, വേറെ വേറെ ഒന്നുമില്ല.
ബ്രൗൺ കളർ എന്തെങ്കിലും ഒരു കളറ്, ഫുഡ് കളറ്,
അതെ വേറെ സാധനമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു സമാധാനത്തിന്
അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഫുഡ് കഴിക്കാനാണ്. പക്കി ഇപ്പോൾ നല്ലൊരു സ്പോട്ട് പറഞ്ഞാന്ന് പറഞ്ഞത്, കാണിച്ചു തരാമെന്ന് പറഞ്ഞേ. പക്കയുടെ ലവ് അല്ലേ? പക്കയുടെ ലവ് അല്ലേ? പക്കയുടെ ലവ്,
പക്കിടലോ.
പക്കയുടെ ലവ്, പക്കയുടെ ലവ്.
പിന്നെ ബിരിയാണി കട കേട്ടാ ഊതി എന്താ നീ ഊതി വിട്ടിട്ടാണല്ലോ അത് വാങ്ങിച്ചു തന്നെ.
ഇങ്ങനെ കൂതി കഴിച്ചു ഓണത്തേന് അതിന് ഏക്ക അവിടെ ഉണ്ട്. കൂതി നിൽക്കാൻ
കേട്ട അവന്റെ നാട്ടിൽ കൊണ്ട് പറയാ ഏ കെ
അല്ലെ നമ്മള് ഡിക്ക് ഉണ്ടാ, ഡിക്ക്
അതെ
പാലക്കാട്ട്
നമ്മളെ ഡിക്ക്.
പാല പാലക്കാട്ട് ഇത് തന്നെ അവന്റെ ചന്തി വിട്ടിട്ടാണ് ഈ ഫുഡ് വാങ്ങിച്ചു തരുന്ന അവസ്ഥയാണ്.
തന്ന എ കെയിലെ പാവപ്പെട്ടത് എടാ ഞങ്ങള് വരുന്നതിന് അരമണിക്കൂർ മുന്നേ നിനക്ക് പറഞ്ഞല്ലേ സാരി കൊടുത്ത് അവിടെ പോയി നിക്കണോ ബാക്കി.
വക്കി വക്കിട വക്കി നിന്ന് പൊടുക്കാട്ടാ.
എല്ലാവർക്കും സന്തോഷായിരിക്കും കേട്ടോ എനിക്ക് കിട്ടപ്പം.
കണ്ണാടി
ഇങ്ങനെ വൈറസ് കിട്ടുമ്പോഴേ മയില് എല്ലാം അടിച്ച് നിൽക്കുമ്പോ കാണിച്ചു തരാം.
കണ്ണാടി കണ്ണ
നല്ല വിഷമമുണ്ട്.
നല്ല തീരട്ടാ പ്രശ്നമാണത്. അളിയ പക്കര് നാല് വട്ടമായിട്ട് നോക്കണ കാരണം ഉണ്ടല്ലോ, കാരണം പക്കി നമ്മൾ ഈസി വരുമ്പോ പക്കി പക്കിയായിരിക്കും ഡോമിനേറ്റ്, അറിയാലോ. ഏഹ് ഗരീബ് മാത്രമുള്ളൂ അവനെ അവനെ ഏറ്റു നിൽക്കാൻ ഒരാള്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ല, നേരിട്ട് കാണുമ്പോ പക്കിയുടെ അടങ്ങി. ഗൈസ് നമ്മൾ ഏതൊരു ഏതൊരു ഹൈവേ ആ ഇതൊരു ഹൈവേ പോലത്തെ ഒരു സ്ഥലത്തെത്തി.
കൊല്ലം കൊണ്ടാണ് ഗൈസ്.
ശരിയായ റൂട്ട് ഗൈസ്. അടി ഇതുവഴിയാണോ മറ്റേ ഇതുള്ളേ? ഇല്ലല്ലോ ഗൈസ്. നമ്മൾ ഷിഫ്റ്റിനെ വെട്ടിച്ച് പോകുന്നു. നമ്മൾ അടുത്തൊരു സ്കൂട്ടറിനെ വെട്ടിക്കുന്നു, വേറൊരു സ്കൂട്ടറിനെ വെട്ടിക്കുന്നു. നേരെ ചെന്ന് ആ ടിപ്പറിന്റെ ബാക്കിൽ കഴിവേറി ഹെഡ്മാൻ ഒപ്പി.
ഞാൻ ഞാൻ ഇതാണ് ഒരു കല്യാണത്തിന് പോവാത്തത്.